Hi dears, welcome back. പിന്നെ നമ്മൾ കറിവേപ്പില കൊണ്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കറിവേപ്പില എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്കതൊരു പാനിലേക്ക് ഇട്ട് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണയൊന്നും ഒഴിക്കാതെയാണ് കേട്ടോ ഞാനിവിടെ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായി മുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു നാലഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് അതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അര സ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണോളം കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നന്നായിട്ടൊന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പുളിയാണ്. അപ്പോൾ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഒന്ന് ഇതുപോലെ വറുത്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സി ജാറിലേക്ക് ഇതാ ഇതുപോലെ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർക്കണം. ഒരു അര സ്പൂണോളം കായപ്പൊടി കൂടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു കഷ്ണം ശർക്കര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ ആദ്യം നമ്മളിതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ കറിവേപ്പില ഇട്ട് കൊടുക്കണത്. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ പൊടിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ രണ്ട് തവണയായിട്ട് പൊടിച്ചെടുക്കണത്. അപ്പോൾ നിങ്ങൾ വലിയ ജാറിലാണെങ്കിൽ ഒറ്റ തവണയായിട്ട് നമുക്കിതുപോലെ പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറിവേപ്പില പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല ചൂട് മാറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലാക്കി സൂക്ഷിക്കാം. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയുടെ ഒപ്പവും ദോശയുടെ ഒപ്പവും ചോറിൻ്റെ ഒപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിപ്പൊടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കറിവേപ്പില പൊടി. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ കറിവേപ്പില പൊടി ചോറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതുപോലെ കഴിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.